ഹരി ഓം. അമ്മയുടെ അടുത്ത തിരുനാമമാണ് നിർമ്മമാ. നിർമ്മമാ mamathahanthree nishpapa papanashinee. നിർമ്മമ, മമ എന്ന് പറഞ്ഞാൽ എന്റേത്, നിർമ്മമ എന്റേത് നിന്റേത് എന്ന ഭേദമില്ലാത്തവൾ. അങ്ങനെ ഭേദം ദേവിക്ക് വരേണ്ട കാര്യമില്ലല്ലോ. ഈ പ്രപഞ്ചമാകെ അവളുടേതാണ്, ഈ പ്രപഞ്ചം മുഴുവൻ ദേവിയുടേതാണ്. അതുകൊണ്ട് ദേവിക്ക് എന്റേത് വേറെ നിന്റേത് വേറെ എന്ന ഒരു എന്ന ഒരു പരിഗണന വരാനിടയില്ല. വരാനിടയില്ലെന്നല്ല ആചാര്യൻ പറയുന്നത്, അങ്ങനെ പരിഗണന വരില്ല. അങ്ങനെ പരിഗണന വന്നാൽ അത് ഈശ്വരനല്ല. ചില ആൾക്കാർ പറയാറുണ്ട്, ഞങ്ങളുടെ ദൈവത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ ഞങ്ങളുടെ ദൈവം രക്ഷിക്കൂ, വേറൊരു ദൈവത്തിൽ വിശ്വസിച്ചാൽ ഞങ്ങളുടെ ദൈവം നിങ്ങളെ രക്ഷിക്കില്ല. ഇങ്ങനെ ചിലർ പറയാറുണ്ട്. എന്തൊരു ഭോഷ്കാണെന്ന് ചിന്തിച്ചു നോക്കുക. ഈ ലോകത്തൊരു ദൈവമേ ഉള്ളൂ, ലളിതാപരമേശ്വരി ഒന്നേ ഉള്ളൂ. ലളിതാപരമേശ്വരി തന്നെയാണ് പരബ്രഹ്മം, ഈശ്വരൻ. നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അമ്മയായി സങ്കല്പിക്കുക. ചിലർ ഗുരുവായി സങ്കല്പിക്കും, അപ്പോൾ ശിവനെന്ന് വിളിക്കും. കാന്തനും നാഥനും ഒക്കെയായി, ഉണ്ണിയും യുവാവും ഗുരുവും ഒക്കെയായി സങ്കല്പിക്കും, അപ്പോൾ വിഷ്ണു എന്ന് പറയും. അമ്മയായി സങ്കല്പിക്കുമ്പോഴാണ് നമ്മൾ ദേവി, ലളിതാ പരമേശ്വരി എന്നൊക്കെ വിളിക്കുന്നത്. ഇതെല്ലാം ഒന്ന് തന്നെ. അപ്പോൾ ദേവിക്ക് എൻ്റേതെന്നും നിൻ്റേതെന്നും ഭേദമില്ല, എല്ലാ ജീവജാലങ്ങളും അമ്മയുടേതാണ്. അപ്പോൾ നിർമ്മമ, അങ്ങനെ ഭേദമില്ലാത്തവൾ എന്നർത്ഥം. അടുത്ത തിരുനാമം ഇതുമായി ബന്ധപ്പെട്ടതാണ്, mamathahanthree. മമത, എൻ്റേത് എന്ന ഭാവം, അതിനെയാണ് മമത എന്ന് പറയുക. ഹന്ത്രി കൊല്ലുന്നവൾ, ഇല്ലാതെയാക്കുന്നവൾ. നിർമമതാഹന്ത്രി, നിർമ്മമ mamathahanthree, ജീവജാലങ്ങളുടെ, പ്രത്യേകിച്ചും ഉപാസകന്മാരുടെ മമതയെ ഇല്ലാതെയാക്കുന്നവൾ. കാരണം ഈ മമതയെ ഇല്ലാതെയാക്കിയാൽ മാത്രമേ ആത്മീയമായി ഉയർന്നു പോകാൻ പറ്റൂ. അത് സാധാരണഗതിയിൽ ജീവജാലങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. എങ്ങനെ പോയാലും നമുക്ക് കുറച്ച് മമതയുണ്ടാവും. അപ്പോൾ സ്വന്തം ബന്ധുക്കളോട്, ഭർത്താവിനോട്, ഭാര്യയോട്, അമ്മയോട്, അച്ഛനോട്, കുട്ടികളോട്, അമ്മാവനോട്, അമ്മാവിയോട്, അങ്ങനെ സുഹൃത്തുക്കളോട്, മിത്രങ്ങളോട്, നമ്മുടെ വീടിനോട്, ഇതിനോടെല്ലാം നമുക്കൊരു മമതയുണ്ടാകും. നമ്മൾ കൊണ്ട് കുഴിച്ചു വെച്ച ഒരു മാവിനോട് പോലും നമുക്ക് മമതയുണ്ടാവും. അപ്പം ഈ മമതയെല്ലാം വിട്ടെങ്കിലേ ബോധ ഉയർന്ന ബോധനിലകളിലേക്ക് പോകാൻ പറ്റൂ. അതിനെന്ത് ചെയ്യാൻ പറ്റും? ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, നീ എന്നെ ശരണം പ്രാപിക്കുക, അനന്യാശ്ചിന്തയന്തോ മാം, വേറെ ഒരു ശരണവുമില്ല എന്ന് സം എന്ന് മനസ്സിലാക്കി എന്നെ ശരണം പ്രാപിക്കുക. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ, ആരാണോ വേറെ ഒരു ഗതിയുമില്ല, ഞാൻ മാത്രമേ ഗതിയുള്ളൂ എന്ന് തിരിച്ചറിയുന്നത്, അങ്ങനെ എന്നെ വന്ന് ശരണം പ്രാപിക്കുന്നത്, അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുക തന്നെ ചെയ്യും. തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അവരുടെ എല്ലാം യോഗക്ഷേമം, അതായത് ആത്മീയമായ ഉന്നതിയും ലൗകികമായ ഉന്നതിയും രണ്ടും. യോഗമെന്ന് പറഞ്ഞാൽ ആത്മീയ ഉന്നതി, ക്ഷേമമെന്ന് പറഞ്ഞാൽ ലൗകികമായ ഉന്നതി. ഈ രണ്ടുന്നതികളും വഹാമ്യഹം, ഞാൻ നോക്കുക തന്നെ ചെയ്യും. ഇതാണ് ഇവിടെ ദേവിയെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾ മമത ഇല്ലാതെയായി കഴിഞ്ഞാൽ, മമത ഇല്ലാതെയാക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ദേവി നിങ്ങളുടെ മമതയെ ഇല്ലാതെയാക്കും. അങ്ങനെ ഉയർന്ന ബോധനിലകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. nirmmama mamathahanthree, അടുത്ത തിരുനാമമാണ് nishpapa papanashinee. nishpapa, അത് കഴിഞ്ഞ് papanashinee. nishpapa പാപമില്ലാത്തവൾ. പാപമില്ലാത്തവളെന്നല്ല, ദേവിക്ക് പാപമില്ല എന്ന് നമുക്കറിയാം. പാപങ്ങൾക്ക് അപ്പുറം നിൽക്കുന്നവൾ, അതിന് അതീതയായവൾ എന്നാണ് ആ വാക്കിനർത്ഥം. nishpapa, പാപങ്ങൾക്ക് അതീതയായവൾ. അത് അടുത്ത തിരുനാമമായ papanashinee എന്ന വാക്ക് അതുമായി ബന്ധപ്പെട്ട് വരുന്നതാ. പാപങ്ങളെ ഇല്ലാതെയാക്കുന്നവൾ. ആരുടെ പാപങ്ങളെ? ഉപാസകന്മാർ ദേവിയെ ശരണം പ്രാപിക്കുന്നു. പ്രാപിച്ചിട്ട് പറയുന്നു, ദേവി ഞങ്ങളുടെ പാപങ്ങളെ ഇല്ലാതെയാക്കണേ. ഈ പാപങ്ങൾ പല വിധത്തിലാണ് വരുന്നത്. എത്രയോ ജന്മങ്ങളായി നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ കിടപ്പുണ്ട്. ആ പാപങ്ങൾ പിന്തുടർന്നു വരുന്നുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്ന ഈ ജന്മത്ത് ചെയ്തിട്ടുള്ള പാപങ്ങൾ കിടക്കുന്നു. ഇതിൽ നിന്നൊക്കെ ചില സമയത്ത് ദുര്യോധനൻ പണ്ട് പറഞ്ഞതുപോലെ ജാനാമി ധർമ്മം നജമേ പ്രവൃത്തി, ധർമ്മം എന്താണെന്ന് എനിക്കറിയാം, എൻ്റെ പ്രവൃത്തി പക്ഷേ അതല്ല. ജാനാമ്യ അധർമ്മം, അധർമ്മം എന്താണെന്നും എനിക്കറിയാം. നജമേ നിവൃത്തി, എനിക്കത് ചെയ്യാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. ഞാൻ അങ്ങ് ചെയ്തു പോവുക, അവശനായി ചെയ്തു പോവുകയാണ്. ജാനാമ്യധർമ്മം നജമേ നിവൃത്തി, എനിക്ക് നിവൃത്തിയൊന്നുമില്ല. ഇതുതന്നെയാ ഉപാസകൻ്റെയും ഗതി. അറിയാതെ പാപങ്ങളിൽ ചെന്ന് വീണു പോവുകയാണ്. അപ്പം നമ്മളെ ആര് രക്ഷിക്കും? നമ്മുടെ ഈഗോ, അഹം കൊണ്ട് ഞാൻ സ്വയം രക്ഷപ്പെടും എന്ന് കരുതിയാലൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. അതിന് ഉപാസകൻ എന്ത് ചെയ്യണം? ദേവിയെ ശരണം പ്രാപിക്കണം. അമ്മയെ എന്നെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കണേ എന്ന് കാലുപിടിച്ചപേക്ഷിക്കണം. അങ്ങനെ വരുമ്പോൾ തൻ്റെ കുഞ്ഞിനെ അമ്മ രക്ഷിക്കുന്നത് പോലെ ദേവി തൻ്റെ ഭക്തയെ അല്ലെ ഭക്തനെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും, അവൻ്റെ പാപങ്ങളെ നശിപ്പിച്ചു കളയും. അതുകൊണ്ടാണ് nishpapa, പാപങ്ങൾക്കപ്പുറം നിൽക്കുന്നവൾ, papanashinee, ഭക്തന്മാരുടെ പാപങ്ങളെ നശിപ്പിച്ചു കളയുന്നവൾ എന്ന് ദേവിയെ വിളിക്കുന്നത്.